രണ്ടു ദിനോത്രാന്തം അധ്യായം ആറ് അപ്പോൾ താൻ കൂടു വസിക്കുന്ന ഹോ ചെയ്തിരിക്കുന്നു എങ്കിലും ഞാൻ നിനക്കൊരു നിവാസാലയം നിനക്ക് എന്നേക്കും വസിച്ചാൻ ഒരു സ്ഥലം പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞു പിന്നെ ഇസ്രായേൽ സഭ മുഴുവനും നൽകിയ രാജവന്റെ മുഖം തിരിച്ച് ഇസ്രയേലിന്റെ സർവസഭയും അനുഗ്രഹിച്ചു പറഞ്ഞാൽ എന്റെ അപ്പനായ ദാവീയനോട് തിരുവായകൊണ്ട് അർലി ചെയ്തത് തൃക്കൈകൊണ്ട് നിർത്തിച്ചിരിക്കുന്ന ഇസ്രായേലിന്റെ ഹോ വായിത്തപ്പെട്ടവൻ എന്റെ ജനത്തെയും ഇസ്രൈലിൻ കൊണ്ടുവന്ന നാൾ മുതൽ എന്റെ നാമം ഇരിക്കേണ്ടതിനൊരാലയം പഠിപ്പാൻ ഞാൻ ഇസ്രായേലിന്റെ സൈല ഗോത്രങ്ങളിലും ഒരു പഠനവും തെരഞ്ഞെടുത്തില്ല എന്റെ ജനമായ ഇസ്രേലിന്റെ പ്രഭുവായി ഞാൻ ഒരുത്തരെയും തിരഞ്ഞെടുത്തവുമില്ല എങ്കിലും എന്റെ നാമ ഇരിക്കേണ്ടത് ഇസ്ലീമിനെയും എന്റെ ജനമായ വാഴവാൻ ദാവിനെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നവൻ അറളി ചെയ്തു ഇസ്ലീന്റെ ദൈവമായ നാമത്തിന് ഒരാളെയും പണിയണമെന്ന് എന്റെ അപ്പനായ ദാവീന് താല്പര്യം ഉണ്ടായിരുന്നു എന്നാലും ഹോവ എന്റെ അപ്പനായ ദാവിനോട് എന്റെ നാമത്തിന് ഒരാളെയും പണിയണമെന്ന് എനിക്ക് താല്പര്യമുണ്ടായല്ലോ ഇങ്ങനെ താല്പര്യം ഉണ്ടായത് നല്ലത് എങ്കിലും ആലയം പണിയേണ്ടത് നീയല്ല നിന്റെ കടു പ്രദേശത്ത് നിന്ന് ഉത്ഭവിക്കുന്ന മകൻ തന്നെ എന്റെ ആലയത്തിൽ എന്റെ നാമത്തിന് ആലയം പണിയുമെന്ന് കൽപ്പിച്ചു അങ്ങനെ ഹോവ താൻ അറിയുന്ന നിർത്തിച്ചിരിക്കുന്നു ഹോ വാഗ്ദാനം ചെയ്ത പോലെ എന്റെ അപ്പനായ ദാവീന് പകരം ഞാൻ എഴുന്നേറ്റ് ഇസ്രായേലിന്റെ സിംഹാസത്തിൽ തീരുന്ന ഇസ്രായേലിന്റെ ധൈര്യമായ ഹോഡ് നാമത്തിന് ഒരു ആലയം പണിയിരുന്നു ഹോ അസേ മക്കളോട് ചെയ്ത നിയമമുള്ള പട്ടകം ഞാൻ അതിൽ വെച്ചിട്ടുണ്ട് അനന്തരം അവനെ ഹോടിയ ആകുപടി മുമ്പിൽ ഇസ്രായേലിന്റെ സർവ്വസഭയുടെ സമക്ഷത്ത് നിന്നുകൊണ്ട് കൈമലർത്തി ശലോമൻ അഞ്ചുമൂഴം നീളവും അഞ്ചു മുഴം വീതിയും മൂന്ന് മുഴുവൻ ഉയരവുമായിട്ട് താമരം കൊണ്ടൊരു പീരവും ഉണ്ടാക്കി പ്രാകാരത്തിന്റെ നടുവിൽ വെച്ചിരുന്നു അതിൽ അവൻ കയറി കയറിന്ന് ഇസ്രായേലിന്റെ സർവ്വസഭയ്ക്ക് മുമ്പാകെ മുട്ടുകുത്തി ആകാശത്തേക്ക് കൈമലർത്തി പറഞ്ഞതിനാൽ ഇസ്രായേലിന്റെ ദൈവമായ ഹോവെ പൂർണ്ണ ഹൃദയത്തോടെ നിന്റെ മുമ്പാകെ നടക്കുന്ന നിന്റെ ദാസുമാർക്കായി നിയമം ദൈവം പാലിക്കുന്നവനായ നിന്നെപ്പോൾ സ്വർഗത്തിനും ഭൂമിയിൽ ഒരു ദൈവവും ഇല്ല നീ എന്റെ അപ്പനായ ദാവീത് അന്ന് നിന്റെ ദാസന് ചെയ്ത വാഗ്ഞാനം പാലിച്ചിരിക്കുന്നു തിരുവായ് കൊണ്ട് അള്ളി ചെയ്ത് എന്ന് കാണുമ്പോൾ തൃക്കൈ കൊണ്ട് നിർത്തിച്ചു വയ്ക്കുന്നു ആകെയാൽ ഇസ്രേലിന്റെ ദൈവമായ ഹോവി നീ എന്റെ അപ്പനായ ദാവീത് തന്ന നിന്റെ ദാസനോട് നീ എന്റെ മുമ്പാകം നടന്ന പോലെ നിന്റെ പുത്രമാരും നിന്റെനായ പ്രമാണ പ്രകാരം നടക്കേണ്ടതിന് തങ്ങളെ വഴി സൂക്ഷിക്കാൻ മാത്രം ചെയ്താൽ ഇസ്രായേലിന്റെ സിഹാസം തീരുപ്പാന്ന നിനക്ക് ഒരു പുരുഷൻ എന്റെ മുമ്പാകെ ഇല്ലാതെ വരികയില്ല എന്ന് എന്നി ചെയ്തിരിക്കുന്നത് പ്രവർത്തിക്കണമേ ഇസ്രായേലിന്റെ ദൈവമായ ഹോവി നിന്റെ ദാസനായ ദാവിനോട് നീ അള്ളി ചെയ്തപ്പോ അതിനൊത്തുവരുമാറാകട്ടെ എന്നാൽ ദൈവ യഥാർത്ഥമായ ഭൂമിയിൽ മനുഷ്യരോടുകൂടെ വസിക്കുമോ സ്വർഗത്തിനും സ്വർഗ സ്വർഗത്തിനും നീ അടങ്ങുകയില്ലല്ലോ പിന്നെ ഞാൻ പറഞ്ഞിരിക്കുന്ന ഈ ആലയത്തിൽ അടങ്ങുന്ന അങ്ങനെ എങ്കിലും ദൈവമായ ഹോവിയെ അടിയൻ തിരുവുമ്പിൽ കഴിക്കുന്ന നിലവില് പ്രാർത്ഥനയും കേൾക്കേണ്ടതിന് അടിയുടെ പ്രാർത്ഥനയിലേക്കും യാതനയിലേക്കും തിരിഞ്ഞ് കടാശിക്കാനുമേ അടിയൻ ഈ സ്ഥലത്ത് വെച്ച് കഴിക്കുന്ന പ്രാർത്ഥന കേൾക്കേണ്ടതിന് നിന്റെ നാമം സ്ഥാപിക്കുമെന്ന് ഈ ആല സ്ഥലമായ ഈ ആലയത്തിന് മേലെ രാവും പോകലും തൃക്കൻ പാർത്തലേനുമേ ഈ സ്ഥലത്ത് വെച്ച് പ്രാർത്ഥിപ്പാനിരിക്കുന്ന അടിയന്റെയും നിരജ്ജിതമായ സ്ത്രീകളുടെയും കേൾക്കാനുമേ നിന്റെ വാസ്തലമായ സ്വർഗത്തിൽ നിന്ന് കേൾക്കാനുമേ കേട്ട് ക്ഷമിക്കാനുമേ ഒരു നിന്റെ കൂട്ടുകാരനോട് കുറ്റം ചെയ്യുകയും അവൻ അവനെ കൊണ്ട് സത്യം ചെയ്യേണ്ട എന്റെ കാര്യം സത്യത്തിന് വെക്കുകയും അവൻ ഈ ആലയത്തിൽ നിന്റെ യാക്പൂരത്തിന് മുമ്പാകെ വന്ന് സത്യം ചെയ്യുകയും ചെയ്ത നീസ്വർഗതി എന്ന് കേട്ട് പ്രവർത്തിച്ച് ദൃഷ്ടന്റെ നടപ്പ് അവന്റെ തലമേൽ തന്നെ വരുത്തി പ്രതികാരം ചെയ്യുവാണ് നീരുമാന്റെ നീതിക്ക് തോന്നവന് നൽകി നീതി ഏൽപ്പാൻ വടിയങ്ങൾക്ക് ന്യായം വരച്ചേരണമേ നിന്റെ ദിനമായ ഇസ്രായേൽ നിന്നോട് പാപം ചെയ്യുന്നവം അവർ ശത്രുവിനോട് തോട്ടിയിട്ട് തിരിഞ്ഞ് നിന്റെ നാമത്തെ സ്വീകരിച്ചുകൊണ്ട് ഈ ആലയെ വെച്ച് നിന്റെ മുമ്പാകെ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്ത നീസ്വർഗത എന്ന് കേട്ട് നിന്റെ ജനമായ ഇസ്രായേലിന്റെ പാപം ക്ഷമിച്ചിരുന്ന അവർക്കും അവരുടെ പിതാക്കന്മാർക്കും കൂടുതൽ ദേശത്തേക്ക് അവരെ തിരിച്ചു വരുത്താനേ അവർ നിന്നോട് പാപം ചെയ്തുകൊണ്ട് ആകാശം അടഞ്ഞ് മഴ പെയ്യാതിരിക്കുമ്പോൾ അവരുടെ സ്ഥലത്തേക്ക് തിരിഞ്ഞ് പാർത്തി നിന്റെ നാമ സ്വീകരിക്കുകയും നീ അവരെ താഴ്ത്തിയതുകൊണ്ട് അവർ തങ്ങളുടെ പാപങ്ങളെ വിട്ടുതരികയും ചെയ്ത നീ സ്വർഗത്തിൽ നിന്ന് കേട്ട് നിന്റെ ദാസന്മാർ നിന്റെ ജനമായ ഇസ്രേലിനെ പാപം ക്ഷമിച്ച് അവർ നടക്കേണ്ടത് വഴി അവർ നടക്കേണ്ടത് നല്ല വഴി അവർ ഉപദേശിക്കുകയും നിന്റെ ജനത്തിന് അവകാശമായി കൊടുത്താൽ നിന്ന് ദേശം മഴ പെയ്യുകയും ചെയ്യണമേ ദേശ ശ്യാമമോ മഹാമാരിയോ വെൻകതർ വിഷമഞ്ഞോ വെട്ടുകളി തുള്ളൻ എന്നിവയോ ഉണ്ടായുള്ള അവരുടെ ശത്രുക്കൾ അവരുടെ പട്ടണങ്ങളിലുള്ള ദേശത്തിൽ അവരെ നിരോധിച്ചാൽ വല്ല വ്യാധിയോ വല്ല ദീനമോ ഉണ്ടായാൽ യാതൊരുത്തിനെങ്കിലും തന്റെ ജനമായ ശ്രീയിൽ മുഴുവനെങ്കിലും വല്ല പ്രാർത്ഥനയും വ്യാജനയും കഴിക്കുകയും ഓരോരുത്തർ തന്റെ വ്യാധിയും ദുഃഖവും പറഞ്ഞ് ഈ ആലയത്തി എങ്കിലേക്ക് തിരിഞ്ഞു കൈ മലർത്തുകയും ചെയ്താൽ നീ നിന്റെ വാസനമായ സ്വർഗത്തിൽ നിന്ന് കേട്ട് ശ്രമിക്കുകയും ഞങ്ങൾ പിതാക്കുമാർ കൂടുതൽ അവർ ജീവിച്ചിരിക്കുന്ന കാലത്തൊക്കെയും നിന്റെ വഴികളിൽ നടപ്പാൻ ദുഃഖമാണ് നീ ഭയപ്പെടേണ്ടത് നീ ഓരോരുത്തന്റെ ഹൃദയം അറിയുന്ന പോലെ ഓരോരുത്തരും അവനവന്റെ നടപ്പ് പോലെയൊക്കെയും നൽകുകയും ചെയ്യണമേ നീ മാത്രമല്ലോ മനുഷ്യപത്രമാണ് ഹൃദയങ്ങളെ അറിയുന്നത് നിന്റെ ജനമായ ശ്രീയിൽ ഉള്ളവനല്ലാത്ത അന്യാദിക്കാരം നിന്റെ മഹത്വമുള്ള നാമവും ബലമുള്ള കൈട്ടിരിക്കുന്ന ദൂരദേശം വന്നാൽ അവർ ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കും നിശ്ചയം നീ നിന്റെ വാസ്തലമായ സ്വർഗത്തിൽ നിന്ന് കേട്ട ഭൂമിന്റെ സ്ഥലയാഥാതകൾ നിന്റെ ജനമായ ഇസ്രേലെന്ന പോലെ നിന്റെ നാമത്തെ അറിഞ്ഞ് നിന്നെ ഭയപ്പെടുകയും ഞാൻ പറഞ്ഞിരിക്കുന്നു ഈ ആലയത്തിൽ നിന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അറിയുകയും ചെയ്യേണ്ടത് അന്യാദിക്കാരൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു നോക്കുകയും ചെയ്തു കൊടുക്കണമേ നീ നിന്റെ ജനത്തെ അയക്കുന്ന വഴിയിൽ അവിടെ തങ്ങളുടെ ശത്രുക്കളോട് യുദ്ധം ജീവാൻ പുറപ്പെടുമ്പോൾ നീ തിരഞ്ഞെടുത്ത ഈ നേരത്തിലേക്കും ഞാൻ നിന്റെ നാമത്തിന് വന്നിരിക്കുന്ന ഈ ആലയത്തിലേക്കും തിരിഞ്ഞ് നിന്നോട് പ്രാർത്ഥിച്ചാ നീ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥനയും യാത്രയും കേട്ട് അവർക്ക് ന്യായം പാലിച്ചു കൊടുക്കണമേ അവർ നിന്നോട് പാപം ചെയ്യുകയും പാപം ചെയ്യാത്ത മനുഷ്യനല്ലോ നീ അവരോട് കോപിച്ച് അവരെ ശത്രുക്കൾ കേൾപ്പിക്കുകയും അവർ അവരെ ദൂരത്തോ സമീപത്തോ ഉള്ള ദേശത്തേക്ക് ഭദ്രരാക്കി കൊണ്ടുപോകുകയും ചെയ്താൽ അവരെ പിടിച്ചുകൊണ്ടുപോയിരിക്കും ദേശത്ത് വെച്ച് അവർ തങ്ങളുടെ ഹൃദയത്തിൽ ഉണർന്ന പ്രവാസ ദേശത്ത് വെച്ച് ഞങ്ങൾ പാപം ചെയ്തു അവരുടെ ദുഷ്ടയും എന്ന് പറഞ്ഞ് നിന്നോട് യാചിക്കും അവരെ പിടിച്ചുകൊണ്ട് പോയ പ്രവാസദേശത്ത് വെച്ച് അവർ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങളേക്ക് തിരിഞ്ഞ നീ അവരുടെ പിതാക്കന്മാർ കൂടുതൽ ദേശത്തേക്കും നീ തിരഞ്ഞെടുത്ത നാളിലേക്കും ഞാൻ നിന്റെ നാമത്തിന് പറഞ്ഞിരിക്കുന്ന ഈ ആലയത്തിലേക്കും നോക്കി പ്രാർത്ഥിക്കുകയും ചെയ്താൽ നീ നിന്റെ വാസ്തമായ സ്വർഗത്തിന് അവരുടെ പ്രാർത്ഥനകളും പ്രാർത്ഥനയും യാജനകളും കേട്ട് അവർക്ക് ന്യായം പാലിച്ചു കൊടുത്ത് നിന്റെ നിന്നോട് പാപം ചെയ്ത് നിന്റെ ജനത്തോ വിഷമിക്കാനുമെ ഇപ്പോഴും എന്റെ ദൈമി ഈ സ്ഥലത്ത് വെച്ച് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് നിന്റെ കണ്ണ് തുറന്ന് നിന്റെ ചെവി ചെറു ശ്രദ്ധിച്ചു വയ്ക്കാനുമെല്ലാം ഹോവയായ ദേവേ നീ നിന്റെ ബലത്തിന്റെ പുരുപട്ടകവും എഴുന്നേറ്റ് നിന്റെ വിശ്രമത്തിലേക്ക് വരാനുമേ ഹോവയായ ദൈവമേ നിന്റെ പുഴുവോധമായ രക്ഷാവസ്ത്രം ധരിക്കുകയും നിന്റെ ഭക്തന്മാർ നന്മയിൽ സന്തോഷിക്കുകയും ചെയ്യുമാറാകട്ടെ ഹോവിയായ ദേവീ നിന്റെ അഭിഷേകത്തിന് മുഖം തിരിച്ചു കളയരുത് നിന്റെ ദാസനായ ദാവിയനോടുള്ള കൃപകളെ ഓർക്കാനുമേ